നമ്മളെ പരിപാടി അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. പക്ഷേങ്കിൽ ആ അഞ്ച് മിനിറ്റത്തെ പരിപാടിക്ക് വേണ്ടി ഒന്ന് രണ്ട് മണിക്കൂർ ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയും വരും. രാവിലെ പതിനൊന്ന് മണിക്ക് ബാങ്കിൻ്റെ ഉള്ളിൽ കയറിയ ഞാൻ പന്ത്രണ്ടേ മുക്കാലായപ്പോഴാണ് പുറത്തിറങ്ങുന്നത്. അങ്ങനെ അടുത്തുള്ള ഫോട്ടോസ്റ്റാറ്റ് കടയിൽ കയറി കുറച്ച് ഫോട്ടോസ്റ്റാറ്റെല്ലാം എടുത്ത് ബസ് കയറാൻ വേണ്ടി വരുമ്പോഴത്തേക്കും പെരും മഴ. മഴയത്ത് ബസ് കയറിയ പിന്നെ കുട അതൊരു ബാധ്യതയാണല്ലോ. ഇനിയൊരു ബ്ലോക്കും കൂടി ഉണ്ടായേക്കല്ലേ എന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഓൾറെഡി ലേറ്റാണ്, ബാങ്കിൽ വിചാരിക്കാത്തത്രയും സമയവും പോയി, ബ്ലോക്കും കൂടി ആയാൽ പിന്നെ കഥ കഴിഞ്ഞു. ബസ് ഇറങ്ങിയപ്പോഴത്തേക്കും എന്തോ ഭാഗ്യം മഴ അങ്ങ് പോയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിലെത്തുമ്പം ഞാനെപ്പം വിചാരിക്കും രണ്ട് കടയുണ്ട് അവിടെ ഓൾറെഡി, പക്ഷേ ഒരു കടയിൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടാവില്ല. മറ്റേ കടയിലാണെങ്കിൽ ഫുൾ ടൈം തിരക്കായിരിക്കും. കണ്ണൂർ കോക്ടെയിൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വെച്ച് പിടിച്ച് ഡി ഡി ഓഫീസിലെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കോ ഫുഡ് കഴിക്കേണ്ട ടൈമാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെയും പോസ്റ്റ്. ഇനി രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തോളുക. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് പിന്നെയും ദേ മഴ. വിശന്ന് പണ്ടാരടങ്ങിയോണ്ട് ആ തിരക്കില്ല കണ്ണൂർ കോക്ടെയിൽ കടയിൽ കയറി ഞാനും കുടിച്ചൊരു കോക്ടെയിൽ. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയാൽ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി രണ്ട് സൈഡും ഫുട്പാത്താണ്. അതിൽ ഈ ചെരുപ്പിൻ്റെ സെക്ഷൻ എത്തുമ്പോൾ എന്താണെന്നറിയില്ല, പണ്ട് മുതലേ ഉള്ള ശീലമാണ്, ആടെ എന്തെല്ലാനാ ഉള്ളത്, എന്തെല്ലാനാ കളക്ഷൻ പുതിയതല്ലേ എന്നിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിപ്പോവും. അങ്ങനെ ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കലായി നടക്കലായി എന്നല്ല, വീട്ടിലേക്ക് നീന്തലായി. മഴ പെയ്താൽ പിന്നെ ഇവിടെ ഫുൾ വെള്ളമായിരിക്കും. ആച്ചുന്നെ എവിടെ പോയേ? എവിടെ പോയേ? പഠിക്കാൻ പോയി ആണ്. ആ ഔ കണ്ണുപോയി.
ഓക്കേ.
ഓക്കേ ബാബാ വെക്ക് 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 ചക്കമര ചമ്മണി മരം ഇങ്ങോട്ട് കാണിക്ക്.
ചക്കമോറോ തമിഴ്.
പിടിക്ക് പിടിക്ക് ഇവിടെ പിടിക്കാൻ.
അമ്മേന്റെ
ചക്കമരോ ചമണിമരോ ചക്കമരോ ചമണിമരോ.
ഒന്നുകൂടി കളിക്കാം, ഒന്നുകൂടി കളിക്കാം.
അത്തിരിക്കുത്ത് പെരുങ്കുത്ത് ചക്കരപ്പാനി കയ്യത്ത് ചക്കമരോ കളിക്കും.
ചക്കമരം ഒന്നും കൂടി വാ പിടിക്ക്. ആച്ചുന് ആച്ചു ഓക്കെ ആ ഓക്കെ. ചക്കമരോ ചമണി മരോ.
ചക്കമരോ ചമണിമരോ ചക്കമരോ ചമണിമരോ ചക്കമരോ ചമണിമരോ. നീ എന്നാടാ കളിക്കുന്നേ?
ശരി.
നീ നോക്കാൻ.
സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ പൊട്ട് കണ്ടുപോയി. പൊട്ട് കണ്ടാൽ പിന്നെ വേറെ രക്ഷയില്ല. വൈകുന്നേരമായപ്പോഴത്തേക്ക് തട്ടിക്കൂട്ട് ബിരിയാണി പരിപാടി സെറ്റപ്പാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടി തുടങ്ങി. എൻ്റെ അച്ഛന് എന്താണെന്നറിയില്ല, തക്കാളി എന്ന് പറഞ്ഞാൽ ആദ്യമെല്ലാം ഉള്ളിയായിരുന്നു. ഉള്ളി മുറിച്ചുവിടുക, ഉള്ളി മുറിച്ച് അന്നേരം പുറകെ നടന്ന് ചൊറക്കേസാക്കും. ഇപ്പം തക്കാളിയായി. തക്കാളി കണ്ടാൽ പിന്നെ ഒരു രക്ഷയില്ലാണ്ട് പുറകെ നടക്കും.